അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ മക്കളെന്നത്. ഓരോ ഭാര്യ ഭർത്താവും തനിക്ക് ഒരു കുഞ്ഞുണ്ടാവുക എന്നത് വളരെ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. തനിക്കൊരു കുഞ്ഞുണ്ടായി മാതാപിതാക്കളാവുക എന്നത് ഒരു പുണ്യം നിറഞ്ഞ കാര്യവുമാണ്. തങ്ങളുടെ ജീവിതത്തിൽ താങ്ങും തണലുമായി നമ്മുടെ കൂടെ സന്തോഷത്തിലുമെല്ലാം തന്നെ നമുക്ക് ഒരു കുഞ്ഞുണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കുഞ്ഞില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ നിങ്ങൾ സുബഹി നമസ്കാര ശേഷം ഞാൻ പറയുന്ന ഈ ആയത്ത് ഓതും ബിസ്മിയും ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ ഏത് തവണയാണ് നിങ്ങൾ ഓരോ ദിവസവും തുടർച്ചയായി ചെല്ലേണ്ടത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ആയത്ത് നിങ്ങൾ 7 തവണ ഓതുക. ഇങ്ങനെ പതിവാക്കിയാൽ നിങ്ങൾക്ക് ഒരു പടച്ച റബ്ബ് നിങ്ങൾ ആഗ്രഹിച്ച ഒരു മകനെയോ മകളെ തങ്ങളുടെ സന്തോഷത്തിലും അതുപോലെ സമാധാനത്തിലും ദുഃഖത്തിലുമെല്ലാം തന്നെ പങ്കുചേരാൻ ഒരു കുഞ്ഞിനെ പടച്ച റബ്ബ് നൽകുന്നതാണ്. കുഞ്ഞുങ്ങളില്ലാത്ത ഓരോ ആളുകൾക്കും ഒരു കുഞ്ഞിനെ നൽകാൻ പടച്ച റബ്ബ് തുണയ്ക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.